ഒരു ഗുരു നിങ്ങൾക്ക് സംഗീതം തരില്ല. കാരണം സംഗീതം എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ കയ്യിലിരിക്കുന്ന ആർക്കും ഷെയർ ചെയ്യാൻ കഴിയാത്തൊരു സാധനമാണ്. That his own experience, his own politics, his own way of life, his own experience, pain, gain, all things that he can't share with anyone. You can only listen. Same, but a guru can teach you anatomy. വ്യാകരണമല്ല കല. താൻ പഠിച്ച അല്ലെങ്കിൽ തന്നെ പഠിപ്പിച്ച താൻ അറിഞ്ഞ നിയമങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണ് ഒരു ആർട്ട് ആർട്ടിസ്റ്റ് രൂപം കൊള്ളുന്നത്. മ്യൂസിഷ്യൻ മ്യൂസിക്കായി മാറുമ്പോൾ അവൻ കംപ്ലീറ്റ് കലയിലെ അനാർക്കിസത്തിലേക്ക് തിരിയുകയാണ്. വഴി പിഴച്ചവൻ നമ്മൾ പാരമ്പര്യമായിട്ട് പറയുന്നൊരു സാധനമുണ്ട്. വഴി പിഴയ്ക്കാനുള്ളതാണ്. മറ്റുള്ളവൻ വെട്ടിയ വഴിയിലൂടെ സഞ്ചരിക്കുന്നവൻ നല്ല മനുഷ്യനും സ്വന്തമായി വഴി കണ്ടെത്തിയവൻ മോശക്കാരനായി മാറുന്ന സോക്കോൾഡ് പാരമ്പര്യവാദത്തിൻ്റെയും നമുക്ക് ഈശ്വരൻ്റെ കടാക്ഷം എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിനൊക്കെ വെളിയിലാണ് നമ്മൾ ഈ അനാർക്കി. His own way, അവൻ സ്വയം ഒരു വഴിയായി മാറും.
അപ്പോൾ കർണാട്ടിക് മ്യൂസിക്കിലെ ധർമ്മവതി എന്ന് പറഞ്ഞൊരു രാഗമുണ്ട്, അമ്പത്തി ഒൻപതാമത്തെ മേളകർത്ത രാഗം. ഈ രാഗത്തിൽ ജന്യമായിട്ടുള്ള ഒരു രാഗമാണ് മധുവന്തി എന്നൊരു രാഗം. മധുവന്തിയിൽ ഒരുപാട് സിനിമ ഗാനങ്ങളൊക്കെ ഉണ്ട്. ഇത് അതിൽ ഈ ഹിന്ദുസ്ഥാനി മ്യൂസിക്കിലെ ആലാപ് ജോർ, ഈ രണ്ടാണ് ഞാൻ വായിച്ചത്. ജാല എന്ന് പറഞ്ഞൊരു സാധനം വരും. ജാല എന്ന് ഭയങ്കര സ്പീഡായിരിക്കും. ഈ ദാ ദിൻ ദിൻ ദാ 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 ദിൻ ദിൻ ദ. ഇതിനനുസരിച്ചിട്ട് തബല വായിച്ചുകൊണ്ടിരിക്കും. ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ. ആലാപ് ജോർ ജാല എന്നുള്ള വിഭാഗത്തിൽ ആലാപ് ജോറാണ് വായിച്ചത്. അപ്പോൾ ഈ രാഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് ഹൈലി ഇമോഷണലാണ്, വൈകാരികതയാണ് ഈ രാഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാഗത്തിൽ ഈ റൊമാൻറ്റിക് കോമ്പോസിഷൻസ് ചെയ്യാൻ വളരെ ഈസിയാണ്. വായനയുടെ കാര്യത്തിൽ നമ്മൾ ആല ഇതിൻ്റെ ആരോഹണം അവരോഹണം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. നി സഗമ പ നി സ നി, നി സഗമ പ നി സ നി. അപ്പോൾ ഭയങ്കര വൈകാരികമായിട്ട് പാടുകയാണെങ്കിൽ, വായിക്കുകയാണെങ്കിൽ നി നി സ ഗ മ പ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ മ ഗ രി നി ദ പ നി സ. ഇതാണ് ഈ രാഗത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ കർണാട്ടിക് മ്യൂസീഷ്യൻസ് ചിലപ്പോൾ വായിക്കുമ്പോൾ പ്രശ്നങ്ങൾ അവർ ധർമ്മവതി വായിക്കും. ധർമ്മവതി വായിക്കുമ്പോൾ ധർമ്മവതി വായിച്ചാൽ സമ്പൂർണ്ണ രാഗമാണ്. സരിഗമ പദ നി സ സോറി മ ഗ രി സ. പക്ഷേ മധുവന്തി വായിക്കുമ്പോൾ അങ്ങനെയല്ല വായിക്കുന്നത്. മധുവന്തി വായിക്കുന്നത് നീ സ ഗ നീ സ ഗ ഗ മ ഗ മ പ പ ഗ മ മ പ മ പ മ പ ആ. ഇപ്പോൾ ഇമോഷനായി. സ്ട്രെയിറ്റ് ആയിട്ട് വായിക്കുകയാണെങ്കിൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു രാഗം നീ സരി ഗ മ നി ഇമോഷണബിളായിട്ട് വായിക്കുമ്പോൾ ഭയങ്കര വൈകാരികമായി. അപ്പോൾ ബേസിക്കലി മ്യൂസിക്കിനെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് എന്നായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇതിനൊരു ബേസി നമ്മൾ കാണുന്ന പോലെ ഒരു ഫിലോസഫിക്കൽ ടെക്സ്റ്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മ്യൂസിക്കിനെ കാണുന്നത് combination combination of sound and silence. ഈ സൗണ്ട് ആൻഡ് സൈലൻസ് ആണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വെറുതെ ഒരു നോയ്സ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു, ഒന്നും മനസ്സിലാവാനില്ല. അവസാനം that's all. It is just anatomy the guru couldn't give music to you. ഒരു ഗുരു നിങ്ങൾക്ക് സംഗീതം തരില്ല. കാരണം സംഗീതം എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ കയ്യിലിരിക്കുന്ന ആർക്കും ഷെയർ ചെയ്യാൻ കഴിയാത്തൊരു സാധനമാണ്. That his own experience, his own politics, his own way of life, his own experience, pain, gain, all things that he can't share with anyone. You can only listen. Same, but a guru can teach you anatomy. ഭാഷയുടെ പ്രയോഗങ്ങളോ അതിൻ്റെ ആൽഫബറ്റിക്സോ പറഞ്ഞു തരാൻ കഴിയും,
ലെറ്റേഴ്സ് പറഞ്ഞുതരാം,
ലെറ്റേഴ്സ് പറഞ്ഞു തരാൻ പറ്റും. പക്ഷേ music couldn't share with you anyone.
കവിത എഴുതാൻ പഠിപ്പിക്കാൻ പറ്റില്ലാത്ത പോലെ.
പറ്റില്ല. എം എ malayalam കഴിഞ്ഞവനൊക്കെ കവിത എഴുതുന്ന ആൾക്കാരെ പ്രതീക്ഷിച്ചാൽ നമ്മൾ പ്രശ്നമാവും. വ്യാകരണമല്ല ആർട്ട്, വ്യാകരണമല്ല കല. വ്യാകരണം കൊണ്ട് ഇന്നേ ഒരു കവി ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഇന്നേ വരെ ഒരു മ്യൂസീഷ്യനും ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഗീതം തിയറട്ടിക്കൽ ജ്ഞാനങ്ങളുള്ള ആൾക്കാരുണ്ട്. You that is good, you know theory, but you are not a musician. The second thing is musician always make own law. താൻ പഠിച്ച അല്ലെങ്കിൽ തന്നെ പഠിപ്പിച്ച താൻ അറിഞ്ഞ നിയമങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണ് ഒരു ആർട്ട് ഒരു ആർട്ടിസ്റ്റ് രൂപം കൊള്ളുന്നത്. The musician is become മ്യൂസിക്കായിട്ട് മാറുന്ന പ്രക്രിയയുണ്ട്. അവിടെ അവൻ അനാർക്കിയാണ്. മ്യൂസീഷ്യൻ എപ്പോഴും ഇവിടുത്തെ നിലവിലുള്ള ലോ അറിഞ്ഞ് അതേപോലെ തന്നെ അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്കാരെ പറ്റിക്കുന്നു, അല്ലെങ്കിൽ ആൾക്കാരെ അറിയുന്നു, ഇവിടുത്തെ ഓർഗനൈസേഷനെ സൂചിപ്പിക്കുന്നു, ഇതൊക്കെ പ്രശ്നമാണ്. പക്ഷെ മ്യൂസിഷ്യൻ the music എന്നുള്ള സാധനമായിട്ട് മാറുമ്പോൾ M stands for morality, U stands for universality, S stands for sociality, I stands for individuality, C stands for capability. Musician മ്യൂസിക്കായി മാറുമ്പോൾ അവൻ കംപ്ലീറ്റ് കലയിലെ അനാർക്കിസത്തിലേക്ക് തിരിയുകയാണ്. അവിടെ അവന് മാലി എന്നുള്ളൊരു മ്യൂസീഷ്യൻ നമുക്ക് കേട്ടിട്ടുണ്ടായിരിക്കും, കർണാട്ടിക് ഫ്ലൂട്ട് പ്ലെയർ മാലി. മാലി ഇങ്ങനൊരു വ്യക്തിയായിരുന്നു. മാലിയെ ആർക്കും മാറ്റിയെടുക്കാൻ കഴിയുമായിരുന്നില്ല. സോക്കോൾഡ് നിയമങ്ങളിൽ നിന്നും പാരമ്പര്യവാദങ്ങളിൽ നിന്നും തൻ്റെ ഗുരുവിനാൽ പഠിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പഠിക്കപ്പെട്ട എല്ലാ അനാട്ടമിക്കൽ സിസ്റ്റത്തിൽ നിന്നുമുള്ള new way of path create ചെയ്ത് ആ പാത്തായി മാറുന്ന വഴി പിഴച്ചവനാവാന്ന് പറയും. ഈ വഴി എന്നുള്ള സാധനം നമ്മൾ പറയും വഴി പിഴച്ചവൻ നമ്മൾ പാരമ്പര്യമായിട്ട് പറയുന്നൊരു സാധനമുണ്ട്. വഴി പിഴയ്ക്കാനുള്ളതാണ്. മറ്റുള്ളവൻ വെട്ടിയ വഴിയിലൂടെ സഞ്ചരിക്കുന്നവൻ നല്ല മനുഷ്യനും സ്വന്തമായി വഴി കണ്ടെത്തിയവൻ മോശക്കാരനായി മാറുന്ന സോക്കോൾഡ് പാരമ്പര്യവാദത്തിൻ്റെയും ഇത് സോക്കോൾഡ് എന്തെന്ന് പറയുക ഈ ഈശ്വര ചിന്ത, നമുക്ക് ഈശ്വരൻ്റെ കടാക്ഷം എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിനൊക്കെ വെളിയിലാണ് നമ്മൾ ഈ അനാർക്കി എന്ന്. ഹീസ് ഓൺ വേ, അവൻ സ്വയം ഒരു വഴിയായി മാറും. അതിനാണ് ആർട്ടിസ്റ്റ് ആർട്ടായിട്ട് മാറാന്ന് പറയും. നർത്തകൻ നൃത്തമായി മാറുന്നത് പോലെ, ചിത്രകാരൻ ചിത്രമായിട്ട് മാറുന്ന പോലെ, കവി ഒരു കവിയുടെ ജീവിതം ഒരു കവിതയായിട്ട് മാറുന്നത്. നമ്മൾ അയ്യപ്പനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ സംസാരിക്കുന്നുണ്ട്, കീറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. നടൻ നടൻ നാടകമായിട്ട് കഥാ നമ്മൾ കഥാപാത്രം നടൻ കഥാപാത്രമായിട്ടല്ലല്ലോ മാറുന്നത്. സത്യത്തിൽ നടൻ കഥാപാത്രമായി മാറുന്നു എന്ന് അയാളെ കഥാപാത്രമായിട്ട് ജീവിച്ചു എന്ന് പറയും. എങ്കിൽ അയാൾക്ക് അയാൾ ഇമ്മീഡിയറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. സൈക്കോളജിക്കൽ ഡിസോർഡറാ. നടൻ should be very conscious that I am manipulating this കഥ, കഷി ഈ ക്യാരക്ടറിനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജിയായിട്ട് അഭിനയിക്കാൻ എനിക്ക് മൊട്ടത്തലയുടെ ആവശ്യമില്ല, കഷണ്ടിയുടെ ആവശ്യമില്ല, എനിക്ക് ഗാന്ധിജിയുടെ കയ്യിലുള്ള വടി ആവശ്യമില്ല, ഗാന്ധിജിയുടെ ശരീരം വേണ്ട, എനിക്ക് ഗാന്ധിജിയുടെ ഒരു സാധനവും വേണ്ട. പക്ഷെ ഗാന്ധിജി അഭിനയിച്ചു തീർത്ത അല്ലെങ്കിൽ ജീവിച്ചു തീർത്ത വഴിത്താരകൾ, അയാൾ എഴുതിയ എഴുത്തുകൾ, അയാളുടെ സാക്രിഫൈസുകൾ, അയാളുടെ വൃ അയാളുടെ സ്വഭാവത്തിലുള്ള ഒളിഞ്ഞിരിക്കുന്ന വൃത്തികേടുകൾ, അയാൾ കസ്തൂർബയോട് കാണിച്ച നീതിരഹിതമായ കാര്യങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്ന ടോട്ടാലിറ്റി നിങ്ങൾ ഗാന്ധിജി എന്ന കഥാപാത്രത്തെ അറി അറിയുമ്പോൾ പിന്നെ വീക്ക്നെസ് ബമ്പ് കയറി പിടിച്ച ഏത് കഥാപാത്രം താഴോട്ട് പോകേണ്ടി വരും. ലോകത്തിൽ നിങ്ങൾക്കൊരു ഷർട്ട് ഉണ്ടാക്കാൻ പറയുമ്പോൾ രണ്ട് കൈയും ബട്ടണുള്ള സാധനം ഉണ്ടാക്കാനേ പറ്റൂ. ഒരു കോമ്പോസിഷൻ ഉണ്ടാക്കാൻ പറയുമ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള ചില നിയമങ്ങളുടെ ഫ്രെയിമുകളുണ്ട്. ആ നിയമങ്ങളുടെ ഫ്രെയിമുകൾ രൂപം കൊണ്ടത് എങ്ങനെയാണെന്നറിയോ? അത് ഇവിടുത്തെ ഫോക്ക് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പല്ലവി, അനുപല്ലവി, ചരണ അല്ലെങ്കിൽ സ്ഥായി, അന്തര എന്നൊക്കെ പറഞ്ഞ ഒരു സാധനം ഇതുമായി ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേ the man who become music, അവൻ അതിൽ നിന്നൊക്കെ മാറിപ്പോവും. അവൻ ഇതിൻ്റെ നിയമങ്ങളുടെ ഭാഗമേ അല്ല. കാരണം he himself is a path. അവൻ അവൻ്റെ തന്നെ വഴി അവൻ കണ്ടെത്തുകയും അവൻ വഴിയായി മാറുകയും അവൻ ചരിത്രമായി മാറുകയും ചെയ്യുന്നൊരു വലിയ രാഷ്ട്രീയ പ്ര പ്രത്യേക ഒരു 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 പ്രക്രിയയുണ്ട്. അതാണ് മ്യൂസിക്കിലുള്ള സംഭവം. നമ്മൾ പലപ്പോഴും പല മ്യൂസീഷ്യൻസും പല കോമ്പോസിഷൻസും വായിക്കുമ്പോൾ മറ്റേ ശീർക്കാഴി പാടിയ പോലെ അല്ലെങ്കിൽ മറ്റാൾ എന്താ അയാൾ പാടുന്നു. ഇപ്പൊ കൃഷ്ണയെക്കുറിച്ച് പലരും പറയും, കൃഷ്ണ കൃഷ്ണയുടെ വഴി വെട്ടുകയും കൃഷ്ണ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും. അപ്പുറത്തുള്ള ആളുകൾ പാരമ്പര്യവാദികൾ ചരിത്രത്തിൽ നിന്ന് വെളിയിലാക്കപ്പെടും. കാരണം ലോകം മുന്നോട്ടാണ് ചലിക്കുന്നത്, പിറകോട്ടല്ല. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില് ചെന്നൈയിലെ ഫ്ലഡ് അഭിമുഖീകരിച്ച ഒരാളാണ്. അപ്പോൾ എൻ്റെ ഗുരു കയ്യാൽ തന്ന ഇൻസ്ട്രുമെൻ്റാണിത്. ആ കാലഘട്ടത്തിൽ ഈ ഇൻസ്ട്രുമെൻ്റ് ഈ വെള്ളത്തിൽ വീണിട്ടേ ഇതിങ്ങനെ മൂന്നാല് പീസായിട്ട് ഞാൻ ആകെ തകർന്നു പോയി. അപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളൊരു പെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്ട്രുമെൻറ്റിനുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ടേ സത്യത്തിൽ ഇൻസ്ട്രുമെൻറ്റ് ഡസൻ have brain എന്നുള്ളത് പിന്നീട് മനസ്സിലായത്. നല്ലൊരു കട്ടിങ് പ്ലെയർ ഉണ്ടെങ്കിലേ, നല്ല ഷാർപ്പായിട്ടുള്ള കട്ടിങ് പ്ലെയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അസാമാന്യമായിട്ട് കട്ട് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. ഒരു പണിയുള്ളൂ, നിങ്ങൾ കട്ടിങ് പ്ലെയർ തേച്ച് പ്ലെയർ തേച്ച് മിനുക്കി വെക്കണം. അടുക്കളയുടെ കത്തികൾ, അടുക്കളയിലെ കത്തികൾ തേച്ച് മിനുക്കി വെച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ, പാചകം പെട്ടെന്ന് തീർക്കാൻ കഴിയുള്ളൂ. സോ ഒരു അർത്ഥത്തിൽ പാചകം ചെയ്യുകയാണ് ഞാൻ. ഈ ഇൻസ്ട്രുമെൻസിന് ബ്രെയിനില്ല. Instrument doesn't have brain. This is not a part of any Saraswati, any part of any goddess, any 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 what what you say പാരമ്പര്യവാദത്തിൻ്റെ ഒന്നുമല്ല. ഇതൊരു ഇതൊരു മരത്തിൻ്റെ മുകളിൽ കെട്ടിവെച്ച സ്ട്രിങ് മാത്രം, but brilliantly done, that's all. ഏതിപ്പോൾ സരസ്വതി വീണയായാലും ഈ മോഹൻ വീണയായാലും മൃദംഗമായാലും എല്ലാ ഏതും വല്ലഭന് പുല്ലുമായുധം. ഈ അടുത്ത കാലത്ത് ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സംഗീതോപകരണം വന്നിട്ടുണ്ട്, സോ മ്യൂസിക്. സോ എന്ന് പറഞ്ഞാൽ അറക്കവാള്. അറക്കവാള് കൊണ്ട് സംഗീതം ഉണ്ടാക്കിയിട്ടുള്ള ഒരു മഹാനുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് റിയാ ഒരു റിയാലിറ്റി ഷോയിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അറക്കവാള് നല്ല നീളം ഉണ്ടാവില്ല, പിടിക്കുന്ന പിടിയുണ്ടല്ലോ, കാലിൻ്റെ ഇടയിൽ വെക്കും. അതിൻ്റെ മുകളിൽ എഡ്ജിൽ എഡ്ജിനില്ല, ചെരിഞ്ഞു പോകുന്ന എഡ്ജിനില്ല, അവിടെ വേറൊരു പിടുത്തം ഉണ്ടാക്കും. എന്നിട്ട് പിടിച്ച് വലിക്കും. വയലിൻ്റെ ബോ ഇല്ലേ, വയലിൻ്റെ ബോ ബോ വെച്ചിട്ട് വായിക്കും. യൂട്യൂബിൽ കിട്ടും. ഓ, ഇത് അത്ഭുതപ്പെടുത്തി കളഞ്ഞൊരു സാധനമാണ്. എന്നിട്ട് ഈ മനുഷ്യൻ മൊസാഡിൻ്റെയും ബീഥോവൻ്റെയും കോമ്പോസിഷൻസ് വലിയ സിംഫണിയിലൂടെ വായിക്കുക. നിങ്ങൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അല്പം സംഗീതബോധമുള്ള ഡോക്ടറാണെങ്കിൽ തൻ്റെ സർജറി മെഷീൻസിൽ നിന്ന് സംഗീതം ഉണ്ടാക്കാൻ പറ്റും. ആളുടെ ജീവിതം മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റുന്നത്. ബേസിക്കലി ശബ്ദമാണല്ലോ ഈ സാധനം. ഞാൻ ഈ ഗ്ലാസ് തട്ടുമ്പോഴുള്ള സൗണ്ട്, ഈ പിച്ച് സെയിം പിച്ചാ. ഞാൻ ഇതിൽ വെള്ളം കുറച്ച് കഴിഞ്ഞാൽ വേറെ പിച്ചിലേക്ക് മാറും. കൂട്ടിക്കഴിഞ്ഞാൽ കൂട്ടിക്കഴിഞ്ഞാൽ മുകളിലേക്ക് പോകും, ഹൈറ്റ് കൂടും. ഞാൻ എന്താ പറഞ്ഞ, മ്യൂസിക് ആയിട്ട് മാറുക എന്നുള്ളതാണ്. മ്യൂസിക്കായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ he ഈ he is highly politically, historically, സൗന്ദര്യശാസ്ത്രപരമായി, aesthetically he he started become to question himself and the society to. Art എന്നുള്ള സാധനത്തിനെ നിങ്ങൾ വലിയ മഹത്തരമായിട്ടല്ല കാണേണ്ടത്. പകരം വലിയ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ മുന്നോട്ട് പോക്കിനെ സഹായിക്കുന്ന വലിയൊരു ബാറ്ററിയാണ് ആർട്ട്. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളോടൊപ്പം നമ്മൾ ചെലവഴിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് സത്യത്തിൽ ആർട്ടിനെ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അതിനെ ഞാൻ വൈകാരികമായിട്ടുള്ള കാണുന്ന ഇതിനെ ഒരു സർഗ സർഗാത്മകമായ ഒരു ആർട്ട് രൂപം കൊള്ളുന്നു. കാരണം കല എന്നുള്ളത് രൂപം കൊള്ളുന്നത് തീർത്തും അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്നാണ്. മുകളിൽ നിന്ന് ഒരു കലയും പൊട്ടി വീണിട്ടില്ല. മുകളിൽ നിന്ന് സരസ്വതി അല്ലാതെ, മുകളിൽ നിന്ന് കെട്ടിയിറക്കിയ കുറേ പുണ്യഗ്രന്ഥങ്ങളല്ലാതെ, കെട്ടി കെട്ടിയിറക്കിയ ശാസ്ത്ര എന്തെന്നറിയാ സോക്കോൾഡ് അഭിനവ ശാസ്ത്രങ്ങളല്ലാതെ ഒന്നും നിങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യൻ്റെ അടിസ്ഥാന വർഗങ്ങളുടെ ചോദനയുടെ, വേദനയുടെ, അന്വേഷണത്തിൻ്റെ, ചരിത്രത്തിൻ്റെ, രാഷ്ട്രീയത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ ബാക്കി പത്രം മാത്രമാണ് എൻ്റെ സംഗീതം, എൻ്റെ ജീവിതവും, എല്ലാ ആർട്ടും. നിങ്ങളെ നിഷേധിക്കാതിരുന്നാൽ നടക്കില്ല. കാരണം നിഷേധിക്കാനേ പറ്റൂ. ഉപരിപ്ലവമായ എല്ലാ നിഷേധങ്ങളും ചരിത്രം നിങ്ങളെ നിരന്തരമായി ചോദ്യത്തിന് വിധി ചെയ്തുകൊണ്ടേയിരിക്കും.